പരീക്ഷയ്ക്ക് കാത്തുനിന്നില്ല അക്ഷര, അച്ഛന് കരൾ പകുത്തു നൽകി. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. മകൾ സ്നേഹപൂർവ്വം പകുത്തു നൽകിയ കരൾ ഏറ്റുവാങ്ങിയ അജിതന് പുനർജന്മം. അച്ഛന്റെ അനുഗ്രഹാശിസുകൾ വാങ്ങി അക്ഷര പരീക്ഷ എഴുതി. കൊടുങ്ങല്ലൂർ സ്വദേശി അജിതൻ കരൾ രോഗം ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. അടിയന്തര ശസ്ത്രക്രിയ വേണമെന്ന ഘട്ടത്തിൽ അച്ഛന്റെ ജീവനാണ് വലുത്, പരീക്ഷ പിന്നെയും എഴുതാമെന്ന് പറഞ്ഞ് മകൾ അക്ഷര കരൾ പകുത്തു നൽകി അച്ഛനെ ജീവിതത്തിലേക്ക് പിടിച്ചുയർത്തി. അക്ഷര ഉത്തർപ്രദേശിൽ ഫോറൻസിക് സയൻസ് ബിരുദാനന്തര ബിരുദത്തിന് അവസാന വർഷ വിദ്യാർത്ഥിയാണ്. പരീക്ഷയ്ക്കായുള്ള തയ്യാറെടുപ്പുകൾക്കിടയിലാണ് അച്ഛന് രോഗം സ്ഥിരീകരിച്ചത്. രോഗം ഗുരുതരമായതിനെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെ ഗാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. അടിയന്തരമായി കരൾമാറ്റ ശസ്ത്രക്രിയ വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. കരൾ നൽകുന്ന മകൾക്ക് പരീക്ഷയായതിനാൽ അത് കഴിയട്ടെ എന്നായിരുന്നു അജിതന്റെ നിർബന്ധം. ശസ്ത്രക്രിയയ്ക്ക് മുമ്പായുള്ള പരിശോധനയിൽ തലച്ചോറിൽ രക്തസ്രാവം കണ്ടെത്തി. ഇത്തരം കേസുകളിൽ 3 മാസത്തിനു ശേഷം ശസ്ത്രക്രിയ നടത്തുന്നതാണ് നല്ലത്. ഇതോടെ മകളുടെ പരീക്ഷ കഴിഞ്ഞിട്ട് മതി എന്ന അജിതിന്റെ താല്പര്യവും കണക്കിലെടുത്ത് ശസ്ത്രക്രിയ നീട്ടിവെച്ചു. പെട്ടെന്നാണ് അജിതൻ അതീവ ഗുരുതരാവസ്ഥയിലായത്. തലച്ചോറിൽ വീണ്ടും രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എത്രയും വേഗം ശസ്ത്രക്രിയ നടത്തേണ്ട സാഹചര്യമുണ്ടായി. അച്ഛന്റെ ജീവൻ രക്ഷിക്കാൻ തന്റെ പരീക്ഷ തടസ്സമാകരുതെന്നും അത് പിന്നീടൊരവസരത്തിൽ ആകട്ടെയെന്നും പറഞ്ഞ് അക്ഷര കരൾ പകുത്തു നൽകാൻ മുന്നോട്ട് വന്നു. ഏപ്രിൽ 8-ാം തീയതി നടന്ന കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പൂർണ്ണ ആരോഗ്യത്തോടെ അച്ഛനും മകളും ആശുപത്രി വിട്ടു. ഇടവിട്ടുള്ള പരിശോധനയ്ക്കും മറ്റും ആശുപത്രിയോട് ചേർന്നുള്ള റെസിഡൻസിൽ താമസിക്കുകയാണ് അജിതൻ. ആരോഗ്യം വീണ്ടെടുത്ത് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ പുനരാരംഭിച്ച അക്ഷര കരളുറപ്പോടെ ഉത്തർപ്രദേശിൽ തിരിച്ചെത്തി കഴിഞ്ഞ ദിവസം പരീക്ഷ എഴുതി. അച്ഛന്റെ അനുഗ്രഹവും പ്രാർത്ഥനയും കൂടെയുള്ളതിനാൽ പരീക്ഷ വളരെ എളുപ്പമായിരുന്നെന്ന് അക്ഷര പറഞ്ഞു. അച്ഛനമ്മമാരെ അനാഥാലയത്തിലും വൃദ്ധസദനത്തിലുമാക്കുന്ന കാലത്ത് അക്ഷര മാതൃകയാണ്, ഉദാത്ത സ്നേഹത്തിന്റെ മാതൃക. News bureau, Ernakulam.